സ്കാനിംഗ് റിപ്പോർട്ടിലെ പിഴവും ഗൈനക്കോളജിസ്റ്റിന്റെ അശ്രദ്ധയും കാരണം കുഞ്ഞ് ഗർഭാവസ്ഥയിൽ തന്നെ മരിച്ചതായി യുവതി ഡിഎംഒയ്ക്ക് പരാതി നൽകി. കുട്ടിയുടെ കരൾ, ആമാശയം, കുടൽ എന്നിവ നെഞ്ചിലാണെന്നും ഹൃദയം വലതുഭാഗത്തുമാണെന്നും എട്ടാം മാസമാണത്രേ kannur ജില്ലാ ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റ് അറിയിച്ചത്. ആദ്യത്തെ സ്കാനിംഗ് റിപ്പോർട്ടുകൾ പൂർണ്ണമല്ലെന്നും കുട്ടിയെ വേണ്ടെന്ന് വെക്കുകയോ മറ്റെവിടെയെങ്കിലും ചികിത്സിക്കുകയോ ചെയ്യണമെന്നും ഡോക്ടർ പറഞ്ഞതായും പരാതിയിലുണ്ട്. സ്കാനിംഗ് റിപ്പോർട്ട് കൃത്യമായിരുന്നെങ്കിൽ അഞ്ചാം മാസത്തിൽ തന്നെ കുട്ടിയുടെ ആരോഗ്യസ്ഥിതി അറിയാമായിരുന്നുവെന്നും ചിലപ്പോൾ രക്ഷിക്കാൻ സാധിക്കുമായിരുന്നുവെന്നാണ് പിന്നീട് ചികിത്സ തേടിയ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടർമാർ പറഞ്ഞതായി യുവതി പറയുന്നു. 8 മാസമായതിനാൽ നിയമപ്രകാരം അബോർഷൻ സാധ്യമല്ലെന്നും കുഞ്ഞു പുറത്തെത്തിയാൽ എട്ടോളം ശസ്ത്രക്രിയകൾ വേണ്ടിവരുമെന്നും ഡോക്ടർ പറഞ്ഞു. അതിന് 10 ലക്ഷം രൂപയോളം ചെലവാകുമെന്നും ഡോക്ടർ പറഞ്ഞു. ശസ്ത്രക്രിയകൾക്കുള്ള സൗകര്യം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ. അത് അണുബാധയുൾപ്പെടെ ശാരീരിക പ്രശ്നങ്ങളുണ്ടാക്കി. ജില്ലാ ആശുപത്രിയിലെ ഡോക്ടറെ കാണാൻ അവരുടെ ക്ലിനിക്കിൽ പണം കൊടുത്ത് പലതവണ പോയതായും പരാതിയിൽ പറയുന്നു. സ്കാനിംഗ് റിപ്പോർട്ടുകൾ പൂർണ്ണമല്ലെന്ന് ആദ്യമേ പറഞ്ഞിരുന്നുവെങ്കിൽ കുഞ്ഞിനെ രക്ഷിക്കാനാകുമെന്നായിരുന്നു യുവതി പറയുന്നത്. കുഞ്ഞിന്റെ ജീവിക്കാനുള്ള അവകാശമാണ് ഗൈനക്കോളജിസ്റ്റും സ്കാനിംഗ് സെന്ററിലെ ഡോക്ടറും ചേർന്ന് ഇല്ലാതാക്കിയതെന്നും കേസുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനമെന്നും യുവതി പറഞ്ഞു.